ഹലോ കൂട്ടുകാരെ, welcome back. ഈ ബാച്ചിലെ അവസാനത്തെ പപ്പായയാണ്. നമുക്ക് ഇത് വെച്ചിട്ട് ഒരു ബ്യൂട്ടി സോപ്പ് ഉണ്ടാക്കാം. ഒപ്പം തന്നെ കറ്റാർവാഴ വെച്ചിട്ടും കുറച്ച് സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. റെഡ് ലേഡിയാണ് അവസാനത്തതായോണ്ട് തന്നെ. അപ്പം നമുക്ക് പോയാലോ ബ്യൂട്ടി സോപ്പ് ഉണ്ടാക്കുന്നത്? നമുക്ക് പപ്പായയുടെ ഗുണങ്ങളൊക്കെ ഒരുപാട് അറിയാം അല്ലേ? ഡൈജഷൻ ആയാലും ഫൈബർ കണ്ടന്റ് ആയാലും പ്രോട്ടീൻ ആയാലും എല്ലാം കൊണ്ടും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്.
പപ്പായ കട്ട് ചെയ്ത് റെഡിയാക്കുമ്പോഴേക്കും നമുക്ക് സോപ്പിൻ്റെ ബേസ് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ തേനീച്ച സാറാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ആക്ച്വലി നമുക്ക് കറ്റാർവാഴയുടെ സോപ്പാണ് ചെയ്യേണ്ടതുണ്ടായിരുന്നത്. അപ്പോഴാണ് പപ്പായ പഴുത്ത് നിൽക്കണ കണ്ടത്. പിന്നെ പപ്പായയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് കറ്റാർവാഴ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല റിസൾട്ടുള്ള സോപ്പുകൾ തന്നെയാണ് കറ്റാർവാഴ ആയാലും പപ്പായ ആയാലും. പപ്പായ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെ ആദ്യം നന്നായിട്ട് അടിച്ചെടുത്ത് അത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിലെ വെള്ളത്തിൻ്റെ അംശം കളയാൻ വേണ്ടിയിട്ടാണത്. അതിനുശേഷം നമുക്ക് നമ്മുടെ സോപ്പിൻ്റെ ബേസിന് അനുസൃതമായിട്ട് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും പിന്നെ നല്ല സ്മെല്ലും കൂടെ ആഡ് ചെയ്യാന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒലിവ് ഓയിലും ആഡ് ചെയ്യാം. പിന്നെ പ്രിപ്പയർ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഇതിൻ്റെ ബേസ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ പപ്പായയുടെ കണ്ടന്റ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സോപ്പായിട്ട് കിട്ടും. അതേപോലെ തന്നെയാണ് നമുക്ക് അലോവേരയുടെ സോപ്പ് ഉണ്ടാക്കാം. അലോവേരയുടെ സോപ്പിൽ നമ്മൾ കുറച്ച് തുളസിയാണ് അഡീഷണൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതെന്തിനാന്ന് വെച്ചാൽ അഡീഷണൽ ആയിട്ടുള്ള കളറുകൾ ചേർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സെയിം പ്രോസസ്സ് തന്നെയാണ് നമുക്കിതിലും ചെയ്യാം. അലോവേര ജെല്ല് അടിച്ചെടുത്ത് വേവിച്ച് അതിൻ്റെ കൂടെ നമുക്ക് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും നല്ലൊരു സ്മെല്ലും കൂടെ ആഡ് ചെയ്ത് അതിൻ്റെ മൗണ്ടിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല സൂപ്പർ സോപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പറ്റുമെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.